നമസ്തേ. ഈ വർഷത്തെ ഗുരുപൂർണിമ ജൂലൈ പത്താം തീയതിയാണ്. kolathur അദ്വൈതാശ്രമത്തിൽ എല്ലാ വർഷവും ഗുരുപൂർണിമ നാമജപം, ഗുരുപൂർണിമ സംബന്ധിച്ച പ്രഭാഷണങ്ങൾ എന്നിവയോടെ സമാചരിക്കാറുണ്ട്. ഈ വർഷം ഉണ്ടാവും. എല്ലാ സജ്ജനങ്ങളും പരമാവധി ഗുരുപൂർണിമ ദിനത്തിൽ ആശ്രമത്തിൽ എത്തിച്ചേർന്ന് ഈ സത്സംഗങ്ങളിൽ സംബന്ധിക്കുക. തൊട്ട് പിറ്റേ ദിവസം, അതായത് ജൂലൈ പതിനൊന്നാം തീയതി രാവിലെ മുതൽ ഒരാഴ്ചക്കാലം ഉപനിഷത് വിചാര സത്രം ആശ്രമത്തിൽ നടക്കും. ഭാഷ്യസഹിതം ഏതെങ്കിലും ഒരു ഉപനിഷത്ത് പഠിക്കുക എന്നുള്ളതാണ് എല്ലാ വർഷവും പതിവ്. ഈ വർഷം കഠോപനിഷത്താണ് പാഠ്യവിഷയമായിട്ടുള്ളത്. കഠോപനിഷത്തിലൂടെ വേദാന്ത ചിന്തകളെ ഭഗവാൻ ഭാഷ്യകാരൻ കാണിച്ചു തരുന്ന ദൃഷ്ടിയിലൂടെ മനസ്സിലാക്കാൻ താല്പര്യമുള്ള എല്ലാ സജ്ജനങ്ങൾക്കും ഒരാഴ്ച അദ്വൈതാശ്രമത്തിലേക്ക് സ്വാഗതം. ജൂലൈ പത്താം തീയതി ഗുരുപൂർണിമ, അനന്തരം ഏഴു ദിവസം ഉപനിഷത് വിചാരസത്രം. എല്ലാ സജ്ജനങ്ങൾക്കും വീണ്ടും വീണ്ടും സ്വാഗതം. നമസ്കാരം.